أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم استوى إلى السماء وهي دخان فقال لها وللأرض ائتيا طوعا أو كرها قالتا أتينا طائعين. فقضاهن 7 سماوات في يومين وأوحى في كل سماء أمرها وزينا السماء الدنيا بمصابيح وحفظا ذلك تقدير العزيز العليم. فإن أعرضوا فقل أنذرتكم صاعقة مثل صاعقة عاد وثمود. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് യഥാർത്ഥ മുത്തക്കുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഏറെ ഗൗരവത്തോടെ ഉണർത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. 41-ാം അധ്യായമായ സൂറത്ത് ഹാമീം സജദ, സൂറത്ത് ഫുസ്സിലത്താണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 10 ആയത്തുകൾ നാം പഠിച്ചു. 9, 10 ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ളത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിതങ്ങളെ യഥാർത്ഥ ആശയത്തിൽ നിന്ന്, തൗഹീദിൽ നിന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വന്ന ഉത്ബ, ആ ഉത്ബയുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയ ആയത്തുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 9-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നബിയോട് പറയാൻ പറഞ്ഞത്, 2 ദിവസങ്ങളിലായി ഭൂമിയെ സൃഷ്ടിച്ചുണ്ടാക്കിയ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും ആ റബ്ബിന് സമന്മാരെ ഉണ്ടാക്കുകയും ചെയ്യുകയാണോ നിങ്ങൾ എന്നവരോട് ചോദിക്കുക.
ആ റബ്ബിലാണോ നിങ്ങൾ അവിശ്വസിക്കുന്നത്? ആ റബ്ബിന് പകരക്കാരനുണ്ട്, അവനെ പോലെ കേൾക്കാനും സഹായിക്കാനും ഉത്തരം നൽകാനും ഒക്കെ ആളുകളുണ്ട് എന്ന ഒരു വിശ്വാസമാണോ നിങ്ങൾക്ക്? ലോകത്തിന്റെ അധിപൻ, എല്ലാം സൃഷ്ടിച്ചിട്ടുള്ള റബ്ബുൽ ആലമീൻ അള്ളാഹുവാണ് എന്ന് അവരോട് പറയണം. ആ ഭൂമിയുടെ മുകളിലൂടെ ഇളകാതെ ഉറച്ചു നിൽക്കുന്ന മലകളെയും ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. ആ ഭൂമിയിൽ ധാരാളം നന്മകൾ അവനുണ്ടാക്കി, അഭിവൃദ്ധിയുണ്ടാക്കി, അതിലെ ആഹാര വസ്തുക്കൾ എല്ലാം നിർണയിക്കുകയും ചെയ്തത് അള്ളാഹുവാണ്. അതെല്ലാം കൂടി അള്ളാഹു ചെയ്തത് 4 ദിവസങ്ങളിലാണ് എന്ന് അവരോട് പറയണം എന്നാണ്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തന്നെയാണ് അള്ളാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ثم استوى إلى السماء وهي دخان فقال لها وللأرض ائتيا طوعا أو كرها قالتا أتينا طائعين.
സുമ്മ പിന്നീട്, പിന്നീട് എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ സൃഷ്ടിച്ചു 2 ദിവസങ്ങളിലായി അല്ലേ? പിന്നീട് ഫി അർബഅത്തി അയ്യാമിൻ, 4 ദിവസങ്ങളിലായി ഭൂമിയുടെ മുകളിലൂടെ ഇളകാതെ ഉറച്ചു നിൽക്കുന്ന മലകളെയും പിന്നെ അതിലുള്ള നന്മകളൊക്കെ അഭിവൃദ്ധി ഉണ്ടാക്കി ആഹാര വസ്തുക്കളെല്ലാം വ്യവസ്ഥ ചെയ്തു. എത്ര ദിവസങ്ങളിൽ? 4 ദിവസങ്ങളിൽ. തുടർന്ന് അല്ലാഹു പറയുന്നത്
സുമ്മ പിന്നീട് ഇസ്തവാ
ഇസ്തവ അവൻ ചെന്നു, ഇലസമാഇ ആകാശത്തിലേക്ക് അവൻ തിരിഞ്ഞു, ഇലസമാ ആകാശത്തിലേക്ക് തിരിഞ്ഞു. വഹിയ അതായിരിക്കെ ദുഖാനുൻ ഒരു പുകയായിരുന്നു. ആകാശം അതൊരു പുകയായിരുന്നു. ആ ആകാശം കൊള്ളെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിഞ്ഞു. ഫഖാല എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ലഹാ അതിനോട്. ആകാശം ആദ്യം ഒരു ഇല്ലാത്ത ഒരു വസ്തുവായിരുന്നു, ഒരു പുകയായിരുന്നു. ആ പുകയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിഞ്ഞിട്ട് ഫഖാല ലഹ അതിനോട് പറഞ്ഞു, വലിൽ അർലി ഭൂമിയോടും, ആ പുകയോടും വലിൽ അർലി ഭൂമിയോടും അള്ളാഹു പറഞ്ഞു, ഇഅ്തിയ നിങ്ങൾ രണ്ടും വരുവീൻ, നിങ്ങൾ രണ്ടും വരുവീൻ, തൗഅൻ വഴിപ്പെട്ടുകൊണ്ട് അനുസരണയുള്ളവരായി നിങ്ങൾ രണ്ടും വരുവീൻ. ഔ കർഹ തൗ അനുസരണമുള്ള അനുസരണം, കർഹ് നിർബന്ധിതമായി തൃപ്തിയില്ലാതെ വെറുക്കപ്പെട്ട് എന്നൊക്കെ പറയാം. തൗഅൻ അനുസരണപൂർവം നിങ്ങൾ രണ്ടുപേരും വരിക, ഔ കർഹൻ അല്ലെങ്കിൽ നിർബന്ധപൂർവം നിങ്ങൾ രണ്ടുപേരും വരിക എന്ന് ഭൂമിയോടും ആകാശത്തോടും. ആകാശം എന്നൊരു എന്തായിരുന്നു? ഒരു പുകയായിരുന്നു, ഇല്ലായ്മയിലായിരുന്ന ഒരു വസ്തുവായിരുന്നു എന്നർത്ഥം.
ആ സമയത്ത് അല്ലാഹു തആല അവരോട് പറഞ്ഞു, നിങ്ങൾ അനുസരണപൂർവമോ അല്ലെങ്കിൽ നിർബന്ധിതമായോ വരിക. ഖാലത, അവ രണ്ടും പറഞ്ഞു. ആര്? ഈ ഭൂമിയും ആകാശവും പറഞ്ഞു. അതൈന, ഞങ്ങൾ വന്നിരിക്കുന്നു, ഞങ്ങൾ വന്നിരിക്കുന്നു. ത്വാഇഹീൻ, അനുസരിക്കുന്നവരായിട്ട് തന്നെ, അനുസരണമുള്ളവരായിട്ട് തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നു എന്ന് ആകാശവും ഭൂമിയും അള്ളാഹുവിനോട് പറഞ്ഞു. സുമ്മസ്തവാ ഇലസ്സമാഇ വഹിയ ദുഖാൻ, പിന്നെ അതിനു പുറമെ അവൻ ആകാശത്തിലേക്ക് തിരിഞ്ഞു, അത് ഒരു തരം പുകയായിരുന്നു. ആ പുക എന്താണ്, എങ്ങനെയാണ്, എന്ത് തരത്തിലുള്ള പുകയായിരുന്നു എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അത് പരിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുമില്ല. ഏതായിരുന്നാലും പിന്നെ ആകാശം ആദ്യം ഉണ്ടായിരുന്നില്ല, ഇല്ലായ്മയിൽ നിന്ന് റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ചുണ്ടാക്കിയതാണ് എന്ന് നാം മനസ്സിലാക്കുക. വഹിയ ദുഖാനുൻ, അതൊരു തരം പുകയായിരുന്നു. ഫഖാല ലഹാ വലിൽ അർളി ഇഅ്തിയാ തൗഅൻ ഔ കർഹാ, എന്നിട്ട് അതിനോടും ഭൂമിയോടും അവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അനുസരണപൂർവമോ അല്ലെങ്കിൽ നിർബന്ധിതമായോ വരണം. ഖാലതാ അതൈനാ ത്വാഇഹീൻ, അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ അനുസരണമുള്ളവരായി കൊണ്ട് തന്നെ ഇതാ വന്നിരിക്കുന്നു. ഇതാണ് ആ ആയത്തിന്റെ പദാർത്ഥവും സാരവും.
فقضاهن سبع سماوات في يومين وأوحى في كل سماء أمرها وزينا السماء الدنيا بمصابيح وحفظا ذلك تقدير العزيز العليم.
ഫഖള, അങ്ങനെ അവൻ പൂർത്തീകരിച്ചു, അങ്ങനെ അവൻ അവയെ പൂർത്തീകരിച്ചു, അവനാക്കി തീർത്തു. സബ്അ സമാവാത്തിൻ, 7 ആകാശങ്ങൾ, ഫീ യൗമൈനി, 2 ദിവസങ്ങളിലായി 7 ആകാശങ്ങളെ അവൻ പൂർത്തീകരിച്ചു. ഒരാകാശമല്ല, 7 ആകാശങ്ങളുണ്ട്. ആ 7 ആകാശങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ പൂർത്തീകരിച്ചു. എത്ര ദിവസങ്ങളിൽ? ഫീ യൗമൈൻ, യൗമ ദിവസം, യൗമൈനി 2 ദിവസം, ഫീ യൗമൈനി 2 ദിവസങ്ങളിലായി 7 ആകാശങ്ങളെയും അവൻ പൂർത്തീകരിച്ചു. എന്നിട്ട് വഅൗഹാ, ബോധനം നൽകുകയും ചെയ്തു, സന്ദേശം നൽകുകയും ചെയ്തു. ഫീ കുല്ലി സമാ, കുല്ല് മുഴുവൻ, സമാ ആകാശങ്ങൾ, കുല്ലി സമാ എല്ലാ ആകാശങ്ങളിലും, 7 ആകാശം ഉണ്ട് പറഞ്ഞില്ലേ, ആ എല്ലാ ആകാശങ്ങളിലും അവൻ ബോധനം നൽകുകയും ചെയ്തു. അംറഹ അതിന്റെ കാര്യം, അംറ കാര്യം, അംറഹ അതിന്റെ കാര്യം അള്ളാഹു ബോധനം നൽകുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു പറയാം,
وزينا
സയ്യന്ന നാം അലങ്കൃതമാക്കി, നാം ഭംഗിയുള്ളതാക്കി. സീനത്ത് ഭംഗി, സയ്യന്ന നാം ഭംഗിയുള്ളതാക്കി. എന്തിനെ? അസ്സമാ ആകാശത്തെ, അദ്ദുന്യാ ദുനിയാവിനോട് ഏറ്റവും അടുത്ത ഒന്നാനാകാശത്തെ നാം അലങ്കരിക്കുകയും ചെയ്തു, ഭംഗിയുള്ളതാക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? ബിമസ്വാബീഹ ചില വിളക്കുകൾ, മിസ്ബാഹ് മസ്വാബീഹ് വിളക്കുകൾ, ബിമസ്വാബീഹ വിളക്കുകളെ കൊണ്ട്. അത് നക്ഷത്രങ്ങളും ചന്ദ്രനൊക്കെ അല്ലേ, ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചതാണ്. ചന്ദ്രൻ നക്ഷത്രങ്ങളെ കൊണ്ട് വിളക്കുകളാൽ നാം എന്ത് ചെയ്തു? ഏറ്റവും അടുത്തുള്ള ആകാശത്തെ അലങ്കൃതമാക്കി ഭംഗിയുള്ളതാക്കുകയും ചെയ്തു. വഹിഫ്ലൻ വഹിഫ്ലൻ ഒരു കാവലുമാക്കി. ദാലിക അത് തഖ്ദീറുൽ അസീസ്, തഖ്ദീറുൽ അസീസ് തഖ്ദീർ നിർണയം, അസീസ് പ്രതാപശാലി, തഖ്ദീറുൽ അസീസ് പ്രതാപശാലിയുടെ കണക്കാക്കലാണത്. അതെല്ലാം ഇത് സൃഷ്ടിച്ച് പരിപാലിച്ച, അതിനെ സൃഷ്ടിച്ച ഇല്ലായ്മകളിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ കണക്കാക്കലാണ്, വ്യവസ്ഥപ്പെടുത്തലാണത്. ഓരോന്നിനും കൃത്യമായ നിയമങ്ങളും ഏതിലൂടെ സഞ്ചരിക്കണം, എത്ര സഞ്ചരിക്കണം, എവിടെ എപ്പോൾ ഉദിക്കണം, എപ്പോൾ അസ്തമിക്കണം, എല്ലാ കൃത്യമായ അംറഹ. പിന്നെ വഅൗഹാ ഫീ കുല്ലി സമാഇൻ അംറഹ, എല്ലാ ആകാശങ്ങൾക്കും അതിൻ്റെതായ കാര്യങ്ങളെ അള്ളാഹു തആല ഭോജനം നൽകി അവർക്ക് കൃത്യമായ നിശ്ചയിച്ചു കൊടുത്തു. പ്രതാപശാലിയുടെ നിർണയമാണത്. അൽ അലീം സർവജ്ഞനായ, എല്ലാവിധ വിവരങ്ങളും ഉള്ള, എല്ലാം അറിയുന്ന സർവജ്ഞനായ പ്രതാപശാലിയായ അള്ളാഹുവിന്റെ കണക്കാക്കലാണത്, വ്യവസ്ഥപ്പെടുത്തലാണത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, 9-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് 2 ദിവസങ്ങളിലായി ഭൂമിയെ സൃഷ്ടിച്ചു. ആദ്യം പറഞ്ഞത് ഭൂമിയെ സൃഷ്ടിച്ചു എന്നാണ്. 10-ാമത്തെ ആയത്തിൽ ആ ഭൂമിയുടെ മുകളിൽ ഇളകാതെ ഉറച്ചു നിൽക്കുന്ന മലകളെ ഉണ്ടാക്കി, പിന്നീട് അതിലുള്ള ആഹാര വസ്തുക്കളെ നിർണയിച്ചു. എല്ലാം കൂടി 4 ദിവസത്തിലാണ്. പക്ഷെ ആ 11-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് സുമ്മസ്തവ ഇലസ്സമ, ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷം 11-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു സുമ്മസ്തവ ഇലസ്സമാഇ വഹിയ ദുഖാനുൻ, പിന്നെ അവൻ ആകാശത്തിലേക്ക് തിരിഞ്ഞു, അത് ഒരു തരം പുകയായിരുന്നു. ഇവിടെ ഈ 3 ആയത്തുകളിൽ നിന്ന് ഒറ്റ വായനയിൽ നമുക്ക് മനസ്സിലാക്കുക, നമുക്ക് തോന്നുക, ആദ്യം അല്ലാഹു തആല ഭൂമിയെയാണ് പടച്ചത്, പിന്നെയാണ് ആകാശത്തെ പടച്ചത് എന്ന് തോന്നിയേക്കാം. പക്ഷെ ഇവിടെ സുമ്മ പിന്നീട് അവൻ ആകാശത്തിലേക്ക് തിരിഞ്ഞു എന്ന് പറഞ്ഞ അവിടെ പിന്നീട് എന്നൊരർത്ഥം സുമ്മക്കുണ്ട്. പക്ഷെ ഭൂമിയെ പടച്ചതിന് ശേഷമാണ് ആകാശത്തെ പടച്ചത് എന്ന അർത്ഥത്തിലല്ല ഇവിടെ സുമ്മ എന്ന പദം കൊടുത്തിട്ടുള്ളത്. കാരണം പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും സൂറത്തു നാസിആത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, അവിടെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ ആകാശത്തെ സ്ഥാപിച്ചതിനെ കുറിച്ച്, അതേ പ്രകാരം ഇരുട്ടും വെളിച്ചവുമൊക്കെ ഏർപ്പെടുത്തിയതിനെ സംബന്ധിച്ച് പറഞ്ഞ ശേഷം ആകാശത്തെ ഉയർത്തി സ്ഥാപിച്ചു. പിന്നീട് ഇരുട്ടും വെളിച്ചവുമെല്ലാം അല്ലാഹു തആല സംവിധാനിച്ചു. അത് പറഞ്ഞിട്ട് അല്ലാഹു തആല സൂറത്തു നാസിആത്തിൽ പറയുന്നുണ്ട്, വൽ അർള ബഅദ ദാലിക ദഹാഹ, അതിനുശേഷം അള്ളാഹു ഭൂമിയെ അവൻ പരത്തുകയും ചെയ്തു എന്നാണ് സൂറത്തു നാസിആത്തിൽ പറയുന്നത്. അപ്പൊ സൂറത്തു നാസിആത്തിൽ അല്ലാഹു തആല ആദ്യം ആകാശത്തെ സൃഷ്ടിച്ചു, ഇരുട്ടും വെളിച്ചവും ഒക്കെ അള്ളാഹു ആദ്യം സൃഷ്ടിച്ചു സംവിധാനിച്ചു. പിന്നീട് ഭൂമിയെ അല്ലാഹു തആല പരത്തുകയും ചെയ്തു എന്ന് പറയുന്നു. അതിന് വിപരീതമല്ല ഇവിടെ. കാരണം ഇവിടെ സുമ്മ എന്ന് പറഞ്ഞാൽ ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷമാണ് ആകാശത്തിലേക്ക് തിരിഞ്ഞ് ആകാശം സൃഷ്ടിച്ചത് എന്ന അർത്ഥത്തിലല്ല. ഒരു വിഷയം കഴിഞ്ഞ് അടുത്ത വിഷയം തുടങ്ങാൻ വേണ്ടി പിന്നെ ഒരു പദം എന്ന നിലക്കാണ് ആ സുമ്മ പ്രയോഗിച്ചത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് ഈ ആയത്തിൽ ആകാശത്തിന്റെ സൃഷ്ടിയിലേക്ക് തിരിഞ്ഞപ്പോൾ ഒരു തരം പുകയായിരുന്നു എന്ന് പറഞ്ഞു. വഹിയ ദുഖാൻ, ദുഖാൻ എന്ന് പറഞ്ഞാൽ പുക എന്നാണ്. ആ ദുഖാനെ എന്ന ആ പുക കൊണ്ടുള്ള ഉദ്ദേശം എന്താണ് എന്ന് കൃത്യമായി വ്യക്തമായി പറയാനുള്ള ഒരു തെളിവും നമ്മുടെ കയ്യിലില്ല. അള്ളാഹു റസൂലും പഠിപ്പിച്ചു തരാത്തത് കൊണ്ട് കൃത്യമായി ഇന്നത് തന്നെയാണ് ആ പുക എന്ന് പറയാൻ ഒരു തെളിവും നമ്മുടെ കയ്യിലില്ല. എന്നാൽ ചില ആളുകളൊക്കെ അത് ഒരു തരം പിന്നെ ആകാശമായി സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് പിന്നെ അതൊരു മേഘപടമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഒരു ധൂമപടലമായിരുന്നു, അല്ലെങ്കിൽ ഒരു ആവി ബുഖാർ എന്തോ ഒരു വാതകമായിരുന്നു എന്നൊക്കെ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. എന്നിട്ട് ആ പിന്നെ മേഘപടലമോ അല്ലെങ്കിൽ ധൂമപടലമോ ഒക്കെ ആയിരുന്ന ഒരു വാചകമായിരുന്ന ആവിയായിരുന്ന അതിനെ പിന്നീടാണ് ഇന്ന് കാണുന്ന നിലവിലുള്ള പദാർത്ഥ ലോകങ്ങളായി പരിണമിക്കുന്നത് എന്ന അഭിപ്രായം കാണാം. അള്ളാഹു അഅലം. ഏതായിരുന്നാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ ഭൂമിയും ആകാശവും ഒന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇല്ലായ്മയിൽ നിന്ന് റഹ്മാനായ റബ്ബ് പടച്ച മഹനീയമായ റഹ്മാനായ റബ്ബിന്റെ സൃഷ്ടികളാണ് ആകാശങ്ങളും ഭൂമികളുമൊക്കെ എന്ന് നാം മനസ്സിലാക്കുക. അതിന്റെ ആഴങ്ങളിലേക്ക് എന്തായിരുന്നു പുക, ഏതായിരുന്നു പുക എന്നൊന്നും അള്ളാഹും റസൂലും കൃത്യമായി പഠിപ്പിച്ചു തരാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാൻ മാർഗമില്ല. ശാസ്ത്രീയ ലോകങ്ങൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അഭിപ്രായങ്ങൾ മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അഅലം. അപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞ ഈ പുക എന്തായിരുന്നു, ആ പുക എവിടെ നിന്നാണ് ഉണ്ടായത്, അതിനു മുമ്പ് അത് എന്തായിരുന്നു, കൃത്യമായ വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് പറയാൻ സാധ്യമല്ല. ചില ശാസ്ത്രീയമായ നിഗമനങ്ങളുണ്ട് എന്ന് മാത്രം. പക്ഷെ ഒരു കാര്യം നമ്മുടെ ബുദ്ധി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഈ ആയത്തുകളിൽ. എന്താണത്? എല്ലാറ്റിൻ്റെയും ആദ്യത്തെ തുടക്കം, അതിൻ്റെ ഉത്ഭവം ശുദ്ധമായ ശൂന്യതയിൽ നിന്നായിരുന്നു. എല്ലാത്തിനും ഒരു ശൂന്യത ഉണ്ടായിരുന്നു. ആ ശൂന്യതയിൽ നിന്നാണ് റഹ്മാനായ റബ്ബ് ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്.
ശുദ്ധമായ ശൂന്യതയിൽ നിന്ന് ഈ ആകാശത്തെയും ഭൂമിയെയും മറ്റുള്ള സർവ്വ സംവിധാനങ്ങളെയും ഇല്ലായ്മകളിൽ നിന്ന് സൃഷ്ടിക്കുവാൻ ഒരു ശക്തിക്കല്ലാതെ, ഒരു റഹ്മാനായ റബ്ബിനല്ലാതെ, അള്ളാഹുവിനല്ലാതെ, ഒരു അദൃശ്യമായ പരമശക്തിക്കല്ലാതെ കഴിയില്ല എന്ന ഒരു ചിന്ത, എന്ന ഒരു പാഠമാണ് നമ്മുടെ ബുദ്ധി നമ്മ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാതെ ഒരു ദിവസം പെട്ടെന്ന് ആകാശമുണ്ടാവുക, പെട്ടെന്ന് ഭൂമി ഉണ്ടാവുക, മറ്റുള്ള സർവ്വ സംവിധാനങ്ങളും ഉണ്ടാവുക എന്നതൊരിക്കലും സംഭവിക്കുകയില്ല എന്ന് നമ്മുടെ ബുദ്ധി നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. രണ്ടാമത്തത് ഈ ആയത്തിൽ പറഞ്ഞത് അത് ഒരു കാവലാക്കിയിരിക്കുന്നു എന്നാണ്, അല്ലെ? വഹിഫ്ലൻ, പിന്നെ വസയ്യന്ന സമാഅ ദുന്യാ ബിമസാബീഹ, അത് നമുക്ക് മനസ്സിലായല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തെ വിളക്കുകളെ കൊണ്ട് അലങ്കരിച്ചു എന്നതുകൊണ്ട് നക്ഷത്രം ചന്ദ്രനൊക്കെയാണ്. പിന്നെ അള്ളാഹു അവിടെ പറഞ്ഞത് വഹിഫ്ലൻ, വഹിഫ്ലൻ, ഒരു കാവൽ ആക്കിയിരിക്കുന്നു എന്നതാണ്. എന്താണ് കാവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? ആകാശത്തിന്റെ രക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ ഏർപ്പാടുകളും, ആകാശത്തിന്റെ രക്ഷയ്ക്കും അതിന്റെ സുരക്ഷിതത്തിനും ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അല്ലാഹു തആല അവിടെ പറയുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഇതിനു മുമ്പുള്ള ആയത്തുകളിലും സൂറത്തു സ്വാഫാത്തിലും മറ്റും അതിന്റെ 6-7 ആയത്തുകൾ പരിശോധിച്ചാൽ ഈ ഹിഫ്ളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും ചർച്ചകളും നാം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാരണം പിന്നെ പിശാചുക്കൾക്ക് കട്ടുകേൾക്കുവാനും ആകാശത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പിന്നെ കട്ടുകേൾക്കുവാൻ അതിനുള്ള കൃത്യമായ ഒരു കരുതൽ, ഒരു മുൻകരുതൽ, സുരക്ഷിതത്വം അല്ലാഹു തആല ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞുപോയ സൂറത്ത് സ്വാഫാത്തിൽ നാം പഠിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അടുത്ത ആയത്ത്
فإن أعرضوا فقل أنذرتكم صاعقة مثل صاعقة عاد وثمود.
ഫഇൻ അഅറളു, എന്നിരിക്കെ അവർ തിരിഞ്ഞു കളഞ്ഞാൽ, അവർ അവഗണിച്ചാൽ. ഇതൊക്കെ സംവിധാനിച്ചത് അല്ലാഹുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൗഹീദിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വന്ന ഉത്ബയുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് പറയുന്നത്. ഈ 13-ാമത്തെ ആയത്തിലാണ് ഈ 13 ആയത്തിന്റെ അവസാനം വരെ ഉത്ബയുടെ മുമ്പിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്ത ആയത്ത് എന്താണ്? ഫഇൻ അഅറളു, എന്നിരിക്കെ അവർ തിരിഞ്ഞു കളഞ്ഞാൽ, അവർ അവഗണിച്ചാൽ, ആകാശഭൂമികളുടെ സംവിധാനങ്ങളെക്കുറിച്ച്, അതിന്റെ നിയന്ത്രണങ്ങളെക്കുറിച്ച്, അത് ഉണ്ടാക്കിയതിനെക്കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുത്തു, എല്ലാം പറഞ്ഞു കൊടുത്തു എന്ന് ഇനി പറയാം. ഫഇൻ അഅറളു, ഇനി അവരെ അവഗണിച്ചാൽ, ഫഖുൽ, നബിയെ പറയുക, നബിയെ അവരോട് പറയേണ്ടത്, അൻദർതുക്കും, ഞാൻ നിങ്ങൾക്കിതാ താക്കീത് തരുന്നു. ഇനിയും ആ റഹ്മാനായ റബ്ബിനെ ആരാധിക്കാതെ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച, സംവിധാനിച്ച, എല്ലാവിധ സുരക്ഷിതത്വവും നൽകിയ, എല്ലാം നൽകിയത് റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബായിരിക്കെ ഇനിയും ആ റബ്ബിലേക്ക് പോകാതെ, ആ റബ്ബിനെ മാത്രം ആരാധിക്കാതെ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞു കളഞ്ഞാൽ, ഫഖുൽ, നബിയെ തങ്ങൾ പറയണം, അൻദർതുക്കും, ഞാൻ നിങ്ങൾക്ക് താക്കീത് തരികയാണ്, ഞാൻ നിങ്ങളോടിതാ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു. സ്വാഇഖത സ്വാഇഖത്ത്, ഘോരമായ ഒരു ശിക്ഷ വരും എന്ന ഒരു മുന്നറിയിപ്പ് ഞാൻ നൽകുകയാണ്. ശക്തമായ ഒരു ഇടുത്തി ഘോരമായിരിക്കുന്ന ശിക്ഷ ആ റബ്ബുൽ ആലമീനിൽ നിന്ന് നിങ്ങൾക്ക് വരുമെന്ന് ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു എന്നവരോട് പറയണം. ഏതുപോലെ മിസ്ല സ്വാഇഖത്ത്, മിസ്ല സ്വാഇഖത്ത്, ഇടുത്തി പോലുള്ള ഘോരമായ ശിക്ഷ പോലുള്ള ശിക്ഷ നിങ്ങൾക്കും വരും. ആർക്ക് വന്നതുപോലുള്ള? ആദിം വസമൂദ്, ആദിന്റെയും സമൂദിന്റെയും ഗോത്രങ്ങൾക്ക്, ആദിന്റെയും സമൂദിന്റെയും ആളുകൾക്ക് ശക്തമായ ഇടുത്തി ഘോരമായ ശിക്ഷ അവർക്ക് വന്നിട്ടുണ്ട്. ആ ശിക്ഷ പോലുള്ള ഒരു ശിക്ഷ നിങ്ങൾക്കും വരും എന്നിതാ ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു എന്ന് അവരോട് പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആദ്യ സമൂഹത്തിന് അള്ളാഹു കൊടുത്ത ശിക്ഷയും അതിന്റെ രൂപവുമൊക്കെയാണ് അള്ളാഹു തആല പറയുന്നത്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഉത്ബയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടുത്ത മുശ്രിക്കായിരുന്നല്ലോ ഉത്ബ, നബി തങ്ങളെ മാറ്റാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഉത്ബത്തിന്റെ മുഖഭാവം ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ മാറിയതും ശക്തമായ പാറ പോലെ ഉറച്ച കടുത്ത ഹൃദയത്തിന്റെ ഉടമയായിരുന്ന ഉത്ബത്തിന്റെ മുഖംഭാവം ആ ഹൃദയത്തിന് ചാഞ്ചല്യം നേരിട്ടത് ഈ താക്കീതിന്റെ ഗൗരവം മൂലമാണ് എന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ആയത്തുകളിലൂടെ പാഠം പഠിക്കേണ്ടത് എന്താ? അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിച്ചാൽ, അള്ളാഹനെ മറന്നുകൊണ്ട് ലോകത്ത് ജീവിച്ചാൽ എത്ര വലിയ പോക്കിരിയായിട്ടും കാര്യമില്ല, എത്ര വലിയവനായിട്ടും കാര്യമില്ല. ആദിനെ നശിപ്പിക്കാൻ, സമൂദിനെ പാഠം പഠിപ്പിക്കാൻ റഹ്മാനായ റബ്ബിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെയൊന്നും പാഠം പഠിപ്പിക്കുവാനും നിങ്ങളെ സൃഷ്ടിക്കുവാനും നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും നിങ്ങളുടെ ധിക്കാരവും അഹങ്കാരവും ഇല്ലായ്മ ചെയ്യാൻ ആദിനെയും സമൂഹത്തിനെയും നശിപ്പിച്ച റബ്ബിനൊരു പ്രയാസവുമില്ല എന്ന ബോധ്യപ്പെടുത്തലാണ്, എന്ന ചിന്തയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് 14-ാമത്തെ ആയത്ത് മുതൽ ആ ആദ് സമുദായത്തിന് അല്ലാഹു തആല എങ്ങനെയാണ് നശിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.